അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നും കൊളത്തൂത്തൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കുറച്ച് വലുതാണ് കേട്ടോ. ഒന്ന് വെറൈറ്റികളൊക്കെയാണ്. ഉമ്മ മരിയോനെ നോൽമ്പറക്കാൻ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തുകൊണ്ടു. ലൈക്ക് ചെയ്താലേ മക്കളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് അങ്ങോട്ട് എത്തിപ്പെടുള്ളൂ. അങ്ങനെ നേരം വെളുക്കുമ്പോൾ ഉണ്ടായൊരു തീരുമാനം കേട്ടോ. ബാബുകാക്ക് കൊണ്ടാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചാൽ വരില്ല. അപ്പോൾ വരികയല്ലേ, അപ്പോൾ എങ്ങനെയായാലും ഒരു നോൽമ്പറക്കലാണ് കഴിച്ചാൽ. അങ്ങനെ ഇതാ ഇറച്ചി കൊടുന്നിട്ടുണ്ട് കേട്ടോ. കൊത്തിറച്ചി കൊടുന്നിട്ടുണ്ട്, കോഴിയും കൊടുന്നിട്ടുണ്ട്. ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലവരൊക്കെ കൊത്തിറച്ചി എന്ന് പറയും, ചിലവർ പലവക എന്ന് പറയും. അപ്പോൾ ഈ പാടി നരമ്പൊന്നും ഒരാൾക്ക് മാത്രമായിട്ടാണ് മുറിച്ചാൻ മേക്കൂല. അപ്പം ഞാനും അനുസരിച്ച് അയിമിരുന്ന് തല്ല് കൂടുന്നുണ്ട്. അങ്ങനെ മുറിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇവിടെ ഓരോ പരിപാടി ഇവിടെ എടുക്കുന്നുണ്ട്. ചെറിയ നാത്തും വലിയ നാത്തും കുറി ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരുമിച്ച് കുറി എങ്ങനെ ആയാലും നോൽമ്പറക്കലുണ്ടാവില്ല. പെണ്ണ് ചെയ്ത് കാണുന്നുണ്ട് നിങ്ങൾ ലിപ്സ്റ്റിക്കാണ് വെച്ചിട്ട് കൺമഷി എടുത്തുങ്ങാണ്ട് ചുണ്ടത്തൊക്കെ തേച്ചിക്കണ് കേട്ടോ. ഏഹ് അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിക്ക. കൺമഷി കാണിച്ച് ചുണ്ടോണ്ട് ഇങ്ങനെ കാട്ടണമൊക്കെ നിങ്ങൾ കണ്ടില്ല. അങ്ങനെ ഇറച്ചിയൊക്കെ നുറുക്കലൊക്കെ കഴിഞ്ഞ് കെഗ്ഗി വാരിയാണ്. അങ്ങനെ അത് കെഗ്ഗി വാരിയതിൻ്റെ ശേഷം ദാ ചിക്കന് കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇത് കറി വെക്കാൻ കൊടുന്നതാണ്. എന്നാൽ കറിയും വെക്കാം, വേറെ എന്തെങ്കിലും കടി ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെയാണ് ഉണ്ടാക്കണത്. അങ്ങനെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഉമ്മ ചെറിയൊരു കുടുക്കെടുത്ത് അതിന്മേൽ വെണ്ണൂറൊക്കെ തേച്ചിട്ട് അതിൽ ഇറച്ചി വേവിച്ചാനാണ്. അപ്പോൾ പൂളി ഇറച്ചിയും വെക്കുമ്പോൾ ഇതിൽ വെക്കാൻ പറ്റൂലമ്മ, വലിയൊരു കുടുക്കെടുക്കാന്ന് പറഞ്ഞങ്ങാണ്ട് അതിനുള്ളൊരു ഒരുക്കാണ്. അടുപ്പത്താട്ടെ എല്ലാതും ഉണ്ടാക്കണ. അടുപ്പത്ത് ഉണ്ടാക്കണ വിഭവത്തിന് ടേസ്റ്റ് കുറച്ച് കൂടുമല്ലോ. പിന്നെ ഇബലധികം ചോറ് മാത്രം അടുപ്പത്ത്, ബാക്കിയൊക്കെ ഗ്യാസുമ്മ വെക്കല. ഞാൻ പിന്നെ എല്ലാതും ഗ്യാസുമ്മയാണല്ലോ വെക്കൽ. അപ്പോൾ ഇതിന് നാത്തൂന് ഇറച്ചിയൊക്കെ കെകിങ്ങാണ്ട് ഇതാ നമ്മളെ കുക്കർക്ക് ഇട്ടിട്ടുണ്ട്. ലേസം മസാലയൊക്കെ ചേർക്കാൻ കേട്ടോ. ലേസം മഞ്ഞപ്പൊടി മുളകും പൊടിയും കുരുമുളകുമാണ് ചേർത്ത് കുഴച്ച് വെക്കുകയാണ്. ഇത് നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനാണ് കേട്ടോ. ഇവർ ഒരിക്കൽ ചട്ടിപ്പത്തിരി ഉണ്ടാക്കിക്കണു. ഞാനാണെങ്കിൽ കുറി ചട്ടിപ്പത്തിരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് മണ്ടി പായാൻ തന്നെ നേരം കിട്ടണില്ല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, പെരപ്പണിക്കും വേണ്ടി കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മണ്ടന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് ആകെ അങ്ങോട്ട് കുഴങ്ങും. അപ്പം ഞാൻ എന്തായിട്ടും കുട്ടികളില്ലേ വെച്ചിട്ട് ലേസം കടി എന്തേലും ഉണ്ടാക്കും. പിന്നെ ചോറ് അങ്ങോട്ട് വെക്കലാണ്. അങ്ങനെ ഇറച്ചി ഇതൊക്കെ ഇങ്ങാണ്ട് അടുപ്പത്താക്കിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതിക്കുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ വെല്ലുള്ളി ഇതാ, പിന്നെ ഇറച്ചിക്കുള്ള തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ. ഓരോരുത്തരും ഓരോ പണി ഇങ്ങനെ ചിജ്ജാണെന്ന് എളുപ്പം കജ്ജുമല്ലോ. ഇതൊക്കെ രാവിലെ അങ്ങോട്ട് ചെയ്ത് വെക്കുക. എന്നാൽ പിന്നെ ഒരു മൂന്നര നാല് മണിക്കണ്ട് അടുക്കളയിൽ കയറിയാൽ മതിയല്ലോ. അതിലിടക്ക് ഉള്ളി അവിടെ നുറുക്കൽ കഴിഞ്ഞു. അപ്പത്തിനനുസരിച്ച് ഇതാ അവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കും. നമ്മൾ ഇറച്ചിക്കുമില്ല. അങ്ങനെ ഉമ്മ തന്നെ കേട്ടോ ഒന്ന് ഇറച്ചിയൊക്കെ അടുപ്പത്ത് വെക്കണത്. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ആങ്ങളത് അവിടെ ഇരിക്കും. അങ്ങനെ ലേസം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്തങ്ങാണ്ട് കുഴച്ചങ്ങാണ്ട് അതമ്മ അടുപ്പത്ത് വെക്കാനൊരു പുറപ്പാടാ. അപ്പം എങ്ങനെ ആയാലും വലിയ കുടുക്കന്നെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൂളിമ്പാട് ചേർക്കണമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നോലും പറക്കണ നേരത്തെ പൂളിയും ഇറച്ചിയും അതുപോലെ ചക്ക കൂട്ടാനും കട്ടൻ ചായയൊക്കെ അതൊരു വേറൊരു വൈബാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അമ്മ തിജ്ജൊക്കെ പുടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ അടുപ്പത്ത് പണിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അതിനും വേണ്ടി ഗ്യാസുമ്മ പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഇവിടെ എല്ലാതും റെഡിയാക്കിയിട്ടുണ്ട്. ഇറച്ചി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതാ ആദ്യം ഒന്ന് റെഡിയാക്കട്ടെ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി കണ്ടിട്ട് നിങ്ങളാരും മന്ദം വിടണ്ട മക്കളെ, കുറേ പഴക്കമുള്ള ചട്ടിയാണ്. ഉമ്മാടെ അടുത്തായതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഉടനീളം നീണ്ടു പോവുകയാണ്. ഒഴിവാക്കിയാലും ഉമ്മ എടുത്തുങ്ങാണ്ട് കൊണ്ടും. അങ്ങനെ ഇതാ നുറുക്കി കൊത്തി അരിഞ്ഞിക്കാട്ടോ നമ്മൾ ഉള്ളി. അത് ഇതാ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും നുറുക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. എരി വേണ്ടാന്നില്ലോലെ അങ്ങനെ ഇട്ട് കൊടുക്കണ്ട, വേണമെന്നുള്ളോല് എന്താ പച്ചമുളകൊന്ന് ചെറുതാക്കി കുനുകുനേന്ന് അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ലേശം ഗരം മസാല ചേർത്ത് കൊടുക്കുക. ലേശം മുളകും പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഭയങ്കര രസമാണല്ലോ അല്ലേ നമ്മളെ ചട്ടിപ്പത്തിരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷാലു കുറേ ആയിക്കണു കേട്ടോ പറയണത് ഉണ്ടാക്കണം അമ്മ ഉണ്ടാക്കണം. പക്ഷേ കൈ ഒഴിഞ്ഞ സമയം ഉണ്ടായിട്ടില്ല. ഞാൻ നോമ്പ് കഴിയണേലിടക്ക് ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു. എങ്ങനെയായാലും ആ പൂതി ഇന്ന് ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാന്ന് വെച്ചാൽ. അപ്പം ഇതിനനുസരിച്ച് ഇതാ ഇറച്ചിയൊക്കെ എല്ലൊക്കെ കളഞ്ഞാണ്ട് ഒന്ന് പിച്ചി പറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ അടിച്ചാതെ ഇങ്ങനെ ഇതാക്കിക്കാണ്. എന്നാൽ ഇടയിലൊരു കടി ഇങ്ങനെ കടിച്ചാലോ. എന്നിട്ട് ഇതാ അതിലേക്ക് ഒരു പൊടി മല്ലിച്ചപ്പ് അങ്ങോട്ട് അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം അടുപ്പത്ത് കടന്നുങ്ങാണ്ട് നല്ലോണം മുരിക്കണ മാതിരി കാട്ടുക കേട്ടോ. എന്നാൽ വേറൊരു രസമാണ്. അരിഞ്ഞങ്ങാണ്ടാവണേക്കാട്ടും നല്ല കുറച്ച് മുരിക്കനാവുകയാണ് രസം. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ഒരു അഞ്ചാറ് മുട്ട ഇട്ടിട്ടുണ്ട്. ഇതും നമ്മൾ ചട്ടിപ്പത്തിരിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അത് വലിയൊരു പൂളക്കേങ്ങ് കണ്ടില്ല നിങ്ങൾ, പൂളക്കേങ്ങ് ഉമ്മ എടുത്ത് വെച്ചത് അത്ര എല്ലാവരും ഉണ്ടാകുമ്പോൾ വെക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പത്തിന് ഇറച്ചി വെന്തിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇറച്ചിക്ക് നമ്മൾ പൂള അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇറച്ചിയും പൂളയും വെവ്വേറെ വെക്കണേക്കാട്ടും രസം എങ്ങനെയാ വെച്ചിട്ടാ ഒന്നിച്ച് വെക്കണം. അത് തിന്നാനാണ് ഏറ്റവും ടേസ്റ്റ്. അല്ലെങ്കിൽ നമ്മളെന്താ വെച്ചിട്ടാ ചാറ് പാർന്ന് തിന്നണ മാതിരി ഇതിങ്ങനെ ആവുമ്പോൾ നല്ല മസാലയൊക്കെ നമ്മളെ പൂളയൊക്കെ അങ്ങോട്ട് പിടിച്ചും. അപ്പോൾ വേറെ ഒരു ടേസ്റ്റല്ലേ. അങ്ങനെ നല്ല ഒന്ന് കുഴച്ച് മറിച്ച് ഇതാക്കിങ്ങാണ്ട് ലേശം ചുടുവെള്ളം പാടെ അങ്ങോട്ട് പാർന്ന് കൊടുത്ത് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതാ ലേശം മൈദപ്പൊടി ചട്ടിപ്പത്തിരി കണ്ടത്. ചട്ടിപ്പത്തിരിക്ക് ഇതാ ലേശം മൈദയും രണ്ട് മുട്ട എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചിട്ടാ ഇതൊന്ന് മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കുക. ചിലവര് ചപ്പാത്തി പരത്തിങ്ങാണ്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കും, ചിലവര് ഇങ്ങനെ അപ്പം ചുട്ടുങ്ങാണ്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കും. നമ്മൾ അപ്പം ചുട്ടിട്ടാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കണത്. ഇതിലേക്ക് നമ്മൾ കുരുമുളകൊന്നും ചേർത്തിട്ടില്ല, ലേസപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ വെള്ളവും മൈദയും തന്നെ ഉള്ളൂ. എപ്പോഴും നമ്മൾ മിക്സിയുടെ ജാറിൽ പൊടി ഇടുകയാണെങ്കിൽ ആദ്യം വെള്ളം പാർന്ന് കൊടുക്കുക. എന്നിട്ട് മൈദപ്പൊടി മുട്ടി ഉടച്ചിക്കുകയാണെങ്കിൽ നല്ലപോലെ നമ്മളെ പൊടി ഇങ്ങോട്ട് അരഞ്ഞ് പോരും കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ മിക്സിയുടെ ജാറുമേ ഇതുപോലെ അങ്ങോട്ട് കട്ട പിടിച്ചിങ്ങാണ്ടാവും. അപ്പം പിന്നെയും നമ്മൾ ഇടങ്ങറാവണല്ലോ. അങ്ങനെ ദാ അപ്പത്തിനുള്ള ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി അതിക്ക് ലേശം പാടെ വെള്ളമൊക്കെ ചുഴറ്റി പാർന്ന് ഇതിൻ്റെ ലൂസ് ഈ ഒരു പരുവത്തിലാണ് ആക്കിക്കണത്. അപ്പത്തിന് ഞാൻ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിരുന്നു. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അതിക്ക് ദാ ഈ കോലത്തിലൊന്ന് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് പരത്തി കൊടുക്കുക. വല്ലാതെ കട്ടി കുറക്കും വേണ്ട. കാരണം എന്താ വെച്ചാൽ കുറച്ച് കട്ടി ഉണ്ടെങ്കിലല്ലേ രസം. വല്ലാതെ കട്ടി കുറച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുമ്പോൾ അപ്പം പൊട്ടിങ്ങാണ്ടിരിക്കും. ചപ്പാത്തി ചുടണമെങ്കിൽ എത്ര പണി, അതിനെക്കാട്ടും ഇങ്ങനെ ചട്ടിയിലാണ് ചുട്ടെടുത്തിട്ട് എളുപ്പം എളുപ്പം കഴിയുമല്ലോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതൊന്നും ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചും തിരിച്ചും ഒരു രണ്ട് മൂന്ന് വട്ടം ഇട്ട് കൊടുക്കുക.
അപ്പത്തിന് മുട്ട പുഴുങ്ങലൊക്കെ കഴിഞ്ഞിരുന്നു, അതവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് രണ്ട് മൂന്നാല് മുട്ട ഇതിലേക്ക് ഉടച്ച് പാർന്നിട്ടുണ്ട്. അതിക്കൊരു അര ഗ്ലാസ് പാലും അങ്ങോട്ട് പാർന്ന് കൊടുത്ത് ഒരു സ്പൂണ് കുരുമുളകും അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുക്കർ നല്ലോണം ചൂടാക്കണം. കുക്കർ ചൂടാക്കിയിട്ടുണ്ടല്ലോ, എണ്ണ കുക്കറിൻ്റെ നാല് പുറമാക്കുക. ഇതിനേക്കാട്ടും നല്ലത് നമ്മൾ നെയ്യാക്കാൻ കേട്ടോ. നെയ്യാണെങ്കിൽ ഒന്നും പാടെ സൂപ്പറാവും. എന്നിട്ട് നമ്മൾ ഈ ചുട്ട് വെച്ച അപ്പം ഉണ്ടല്ലോ, ആ മുട്ടയും എന്താണ് പാലൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ നല്ലൊന്നാണ് മുക്കിയെടുത്തിട്ട് നമ്മൾ കുക്കറിൽ പരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ആക്കിയിട്ട് നാല് പുറം നിങ്ങൾ ശരിയാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, ഉള്ളി ഇറച്ചിയൊക്കെ, അതൊന്ന് ഇതിലിങ്ങനെ പരത്തി കൊടുത്തിട്ട് നമ്മൾ നുറുക്കി വെച്ച മുട്ട ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊളിച്ചിട്ടും വെക്കാം. നമ്മൾ ഒരു മുട്ട ഒരു അഞ്ചാറ് പീസാക്കിയാണ് മുറിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓരോ ലെയറാക്കി അങ്ങനെ വെച്ച് കൊടുക്കുക. നാല് ലെയറാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കലക്കി വെച്ചതുണ്ടല്ലോ മുട്ടയും പാലൊക്കെ പാടെ, അത് നാല് പുറന്നാണ് പാർന്ന് കൊടുത്തിട്ട് മല്ലിച്ചപ്പൊക്കെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുക്കർ എന്തായിട്ടാൽ മതി, ഇവള് ചട്ടിയിലാണ് വെക്കണത്. ഫസ്റ്റ് ട്രിപ്പ് നമ്മളെ നാത്തൂനാട്ടോ ചെയ്യണത്. രണ്ടാമത്തെ ട്രിപ്പിക്ക് നമ്മൾ ഇറങ്ങാം ഈ പരിപാടി. കാരണം എനിക്ക് വീഡിയോ എടുക്കണം, ഈ സ്റ്റാൻഡൊന്നും കൊടുന്നിട്ടില്ല. ട്രൈപോഡ് ഉണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു. അങ്ങനെ ഇത് എടുത്തിട്ട് പോരില്ല, നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം എടുക്കാം. പിന്നെ അതവിടെ ചിരങ്ങ തോല് കളയുന്നുണ്ട് കേട്ടോ. ചിരങ്ങ ജ്യൂസാണ്. പക്ഷെ നമ്മളെ ബാബുവാക്കൂന് പറ്റൂല കേട്ടോ ചിരങ്ങ ജ്യൂസൊന്നും. ഓൽക്ക് നാരങ്ങ വെള്ളം എന്തേലൊക്കെ പറ്റുള്ളൂ. അപ്പത്തിന് നമ്മളെ പോളി ഇറച്ചിയൊക്കെ കണ്ടില്ല, നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. എന്തൊരു മണമാണ് വെച്ചിട്ടാ മക്കളെ ഇത്. ഇതിലേക്കൊരു പൊടി മല്ലിച്ചപ്പ് അങ്ങോട്ട് അരിഞ്ഞിട്ടിട്ടുണ്ടല്ലോ, ഒന്നും ഇങ്ങോട്ട് തൂമിച്ചുമ്പാടെ ചെയ്താൽ പറയും വേണ്ട. അങ്ങനെ ഇതിൽ നല്ല ലൂസ് പോലെ ആവണം. അങ്ങനെ ഇതാ ഒരു പൊടി ചെറുള്ളിയിൽ അങ്ങോട്ട് തൂമിച്ചിട്ട് ഇറച്ചിക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ഇനി നല്ലോണം അങ്ങോട്ട് കുത്തി ഇളക്കുകയാണ് ചെയ്യണത്. ഇതൊക്കെ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ടേസ്റ്റ് കൂടണ സാധനമാണ്, അല്ലാതെ കുറയണ സാധനമല്ല. എന്നിട്ട് ആ ചൂടടുപ്പത്ത് ഇങ്ങനെ കടക്കണം, അപ്പം നല്ല രസമാണ്. അപ്പത്തിന് ഇമ്മ ചിരങ്ങ നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. വലിയ നാത്തൂ ഇല്ലാഞ്ഞിട്ടൊരു ഇടങ്ങറുണ്ടോ, കുട്ടിയില്ലാഞ്ഞിട്ട് അതിലപ്പുറം. അപ്പം ഇവിടെ ഇങ്ങനെ കത്തുന്നുണ്ട്. അപ്പം നമ്മൾ ആ വീതൻ്റെ മേലേക്ക് നോക്കി നോക്കി നിങ്ങൾ, ഈ ഒരു കാക്ക അതാ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളെ അടുക്കളയിലുണ്ടാവും. നല്ല ചൂടാവുമ്പോൾ ഇവിടുന്ന് അപ്പുറത്തേക്ക് ചാടും, അപ്പുറത്ത് ഇപ്പുറത്തേക്ക് ചാടും. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ ചിലോലത് ശരിയാവും, ചിലോലത് ശരിയാവില്ല പറഞ്ഞ മാതിരി ഫസ്റ്റത്തേന് ചെറിയൊരു പുടുത്തം വന്നു കേട്ടോ. അപ്പം പിന്നെ അതങ്ങനെ വെച്ച് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം കുക്കറിൽ ദാ നമ്മളെ ചിരങ്ങ ജ്യൂസിനില്ല ചിരങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളയ ചിരങ്ങാവുമ്പോൾ എന്ത് ചെയ്യാച്ചിട്ടാ, കുരുവൊന്നും കളയണ്ട, ലേശം വെള്ളം പാർന്നിട്ട് നല്ല അങ്ങോട്ട് വേവിച്ചെടുക്കുക. മൂത്ത ചിരങ്ങയാണ് നമ്മൾ കുരുവൊക്കെ കളയണം കേട്ടോ. ആ ചോറുണ്ടായ രസം ഉണ്ടാവില്ല. അങ്ങനെ അതടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചോറിനില്ല വെള്ളം നല്ലോണം കായുണ്ട്. ഞങ്ങളവിടെ ചായ ഉണ്ടാക്കണ കഥ കണ്ടോളി മക്കളെ. ഒരു കുടുക്കയിൽ ഇതാ ശർക്കര ചായ ഉണ്ടാക്കണു, ഇപ്പുറത്തെ കുടുക്കയിൽ പഞ്ചാര ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തിളച്ച വെള്ളത്തിൽ നിന്ന് മുക്കി പാരണ്ടോ. ഇതൊക്കെ അടുപ്പത്ത് കടന്നിങ്ങനെ തിളക്കണ്ടേ വെച്ചിട്ട് ഒരു കുടുക്ക വെള്ളം അങ്ങോട്ട് വെച്ചാൽ ചായക്കുമായി ചോറിനുമായി.
അങ്ങനെ അത് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. മക്കൾ ഇവിടെ പൊരിഞ്ഞ അടിയാണ്. ഓൽക്ക് ഇങ്ങനെ തെണ്ടണം. ഇവിടെ വന്നാൽ നോലുമ്പ് ഓൽക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ഈ തടിക്ക് നല്ല ക്ഷീണമായി. കാരണം ശാലൂനും മോനും ഇങ്ങനെ നടക്കല. അപ്പോൾ ഇവിടുന്ന് ചൂരും മണമൊക്കെ കേട്ട് ഭയങ്കര കുഴക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം തന്നെ നമുക്ക് പെൽച്ചക്കും ചിരങ്ങയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു ചിരങ്ങ കൊടുന്നുങ്ങാണ്ട് അത് ഉമ്മ ഒരു മുറി എടുത്ത് തരികയാണ്. അളവും കാര്യങ്ങളൊക്കെ ഉമ്മ പറഞ്ഞു തരണം. ഉമ്മാരുണ്ടാവുമ്പോൾ അങ്ങനെയാണല്ലോ. എന്നാൽ കെട്ടിച്ചോടത്ത് നമ്മൾ എടുക്കണില്ലേ ചോദിച്ചു. നമ്മൾ തന്നെയാണ് എടുക്കണത്. ഇവിടുന്ന് ഇമ്മ മുറിച്ച് തരുമ്പോൾ അത് വേറൊരു ഇതാണ്. കുറേ ആളുണ്ടാവുമ്പോൾ അളവിലും ഒക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരും. പിന്നെ അതാ ഉണക്കത്തളയും പൊരിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മക്കളെ ഉണക്കൽ മീൻ എന്താ പൊരിച്ചതും ചിരങ്ങാച്ചാറ് ചീരച്ചാറ്. അങ്ങനെ ഞാൻ ആദ്യം ചിരങ്ങ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കുട്ടിക്ക് അങ്ങോട്ട് കൊടുത്തിക്കാട്ടോ. കുട്ടി ഫസ്റ്റാണ് ജ്യൂസ് കുടിച്ചത്, ചിരങ്ങ ജ്യൂസ്. കാരണം ഇവൻ്റെ വലിപ്പം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിക്കണ്, നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് അങ്ങനെ കാട്ടണ്. പിന്നെയും പിന്നെയും ചോദിക്കണുണ്ട്. അപ്പോഴത്തെ അനുസരിച്ച് ഇതാ ഉണക്കൽ മീൻ കെഗ്ഗി കൊടുന്ന് ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇതിൽ പിന്നെ മസാല ഒന്നും തേക്കൂല, അങ്ങനെ അങ്ങോട്ട് പൊരിച്ചെടുക്കുക. പലരും പല കോലത്തിലുമാണല്ലോ. പിന്നെ അതാ എനിക്ക് എങ്ങനെ ആയാലും പര്യാദിയും പരിഭവമൊന്നുമില്ല. ചിരങ്ങ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ ചട്ടിപ്പത്തിരി ഒന്ന് ചൂടാക്കി ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ചട്ടിപ്പത്തിരിയുണ്ട്. ഇത് നല്ലോണം ശരിയായിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് ചുടുമ്പോൾ കുറച്ച് ഇടങ്ങറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രണ്ടാമത്തെ നല്ല ശരിയായിക്കണം. ഒന്നാമത് ക്ഷമ വേണം നമുക്ക് ചട്ടിപ്പത്തിരിയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ. കാരണം കുക്കർ ചൂടാറുവോളം നിൽക്കണ്ടേ. അങ്ങനെ എങ്ങനെ ആയാലും രണ്ട് ചട്ടിപ്പത്തിരി അങ്ങോട്ട് ഉണ്ടാക്കിട്ടോ ഭയങ്കര മണമാണ്. അപ്പം ഞാനതൊന്നും ഇങ്ങോട്ട് കട്ട് ചെയ്യാൻ കേട്ടോ. കട്ട് ചെയ്യലൊക്കെ എനിക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം ഒരുപാട് ആളുണ്ടല്ലോ. നോൽമ്പ് പറഞ്ഞിട്ട് ടേബിൾമേ എല്ലാവർക്കും ഇരിക്കാനുള്ളൊരു സൗകര്യമില്ല. അപ്പോൾ കുറച്ചാൾ വടുക്കണിയിലിരിക്കുക, കുറച്ചാൾ ടേബിൾമേ ഇരിക്കുക. അപ്പം അതിനനുസരിച്ച് ഇത് മുറിച്ച് റെഡിയാക്കണം. അങ്ങനെ മുറിച്ചലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല അടിപൊളി കട്ട്ലേറ്റ്, ചിക്കൻ കട്ട്ലേറ്റ് തന്നെ ഉണ്ട്. ഭയങ്കര ടേസ്റ്റായിട്ട് ഈ ഒരു കട്ട്ലേറ്റ്. ഇതിക്കൊരു സമ്മന്തി ഉണ്ടെങ്കിൽ പറയും വേണ്ട. അങ്ങനെ ഇതാ എല്ലാതും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സായിട്ട് തോനൊന്നുമില്ല കേട്ടോ. ആപ്പിളും അതുപോലെ തന്നെ വത്തയ്ക്കും മാത്രമേ ഉള്ളൂ. വേറെ തോനെ ഫ്രൂട്ട്സൊന്നും ഇതാക്കിയിട്ടില്ല. അപ്പോൾ ഇക്കൊല്ലത്തെ നോമ്പറക്കൽ ഇങ്ങനെ പോട്ടെ, അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ നമുക്ക് ഉഷാറാക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നോമ്പറക്കണ തിരക്കിലാണ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇല്ല കേട്ടോ. ബാബുകാക്ക് അതിൻ്റെ ഇടയിൽ വന്നതും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അടുക്കളയിൽ ഭയങ്കര പണിയിലായിരുന്നു. അങ്ങനെ ആ നോമ്പറക്കാനൊരു തിരക്കിലാണ് കേട്ടോ. അപ്പം തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല. അമ്മ അത് ഉണ്ടാക്കാൻ നിൽക്കുന്നു. മോനൂന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെ ഒരു പള്ളിക്കൊക്കെ പോയി. പള്ളിക്കന്ന് വന്നിട്ട് ഇതാ ചായ കുടിച്ചിട്ടൊരു തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പോകുമ്പോൾ നമുക്കൊരു വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇതാ പുളി ഇറച്ചിയും തിന്നാൽ തല്ലുകൂടലാണ്. മക്കൾക്ക് ഈ നേരത്തെ തിന്നാ പോവില്ല. അന്ന് അങ്ങനെയൊക്കെ തിന്നാൽ മക്കൾക്ക് പോവുകയും ചെയ്യും കേട്ടോ. ഇപ്പം ചിലവർക്ക് ഇത് കാണുമ്പോൾ വല്ലാത്തൊരു അറപ്പും കാര്യങ്ങളൊക്കെ കൈയിട്ടിട്ട് എല്ലാവരും ഒന്നിന്ന് തിന്നുകയാണോ എന്നൊക്കെ ചോദിച്ചും അതുണ്ടെങ്കിൽ തന്നെയുള്ള മക്കളെ ആ പെരയിൽ സ്നേഹം ഉണ്ടാവുള്ളൂ. ഇപ്പം ഇതൊന്നും ഇല്ലല്ലോ. ഒരാൾ തിന്ന പാത്രത്തിൽ വേറൊരാൾ തിന്നൂല, കഴുകിയിട്ടൊക്കെയാണ് തിന്നുക. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച വീഡിയോ ഒന്നും എടുത്തില്ല, പോണൊരു വിഷമം കൊണ്ട്. പിന്നെ ഇവിടെ എത്തിയിട്ട് ഞാൻ നോക്കുമ്പോൾ എല്ലാതും പാത്രത്തിലാക്കി കണ്ടില്ല നിങ്ങൾ. ചോറായിട്ടും പൂളിയും ഇറച്ചിയും തളയും പൊരിച്ചതും ചിരങ്ങാക്കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ പുറത്തുമ്മ എന്താ ലേശം വെളുത്തുള്ളി ആക്കിയിട്ടുണ്ട്. വെളുത്തുള്ളി കൊടുന്നത് കഴിഞ്ഞിക്കണു, ചാവും ആക്കിയിട്ടുണ്ട്. പിന്നെ ലേശം മല്ലി വറുത്ത് പൊടിച്ചിരുന്നു, അതും ആക്കിയിട്ടുണ്ട്. ഉമ്മാരുണ്ടെങ്കിൽ ഇതാണല്ലോ അവിടെ സ്വർഗ്ഗമാണ്. ഉമ്മയും വാപ്പയും ജീവിച്ചിരിക്കുമ്പോൾ ആയുസിനെ കൊടുക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട കേട്ടോ.